കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാഴികമണി മൂന്നടിച്ചു. ഗോപുരവാതിൽ തുറന്നു, ശ്രീകോവിലകവും തുറന്നു. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഗംഗയെയും യമുനയെയും ആവാഹിച്ച് ആ മണിക്കിണറിലെ ജലം മന്ത്രപൂരിതമാക്കി ഭഗവാന്റെ അഭിഷേകത്തിനുള്ള തീർത്ഥജലം ഉണ്ടാക്കുകയാണ്. മൂന്ന് പത്ത് വരെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനം നമുക്ക് കാണാൻ പറ്റും. ഈ സമയത്തിൽ മേശാന്തി തീർത്ഥജലം ഉണ്ടാക്കുകയാണ്. ആ മൂന്ന് പത്ത് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന് എണ്ണ അഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണ്ണകുംഭാഭിഷേകം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പന് സ്വർണ്ണ കിരീടം അണിയിക്കുന്നു. ശ്രീകോവിൽ നട അടയ്ക്കുന്നു. ഭഗവാന് മലർ നിവേദ്യം നടക്കുന്നു. അപ്പോഴേക്കും മൂന്നര മണിയായിട്ടുണ്ടാവും. മലർ നിവേദ്യത്തിന് മലര്, ശർക്കര, കദളിപ്പഴം, നാളികേരപ്പൂള്, വെണ്ണ, തൃമധുരം എന്നിവ ഉണ്ടാവുന്നതാണ്. അത് കഴിഞ്ഞ് ഭഗവാനെ പൊന്നുണ്ണിക്കണ്ണനായിട്ട് അതാ അലങ്കരിക്കുന്നു. മേൽശാന്തി അലങ്കാരം കഴിഞ്ഞ് നാല് മണിയോടുകൂടി നട തുറക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഈ രൂപം ഭക്തജനങ്ങളെല്ലാവരും കണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് നാരായണനാമം ജപിച്ച് ഓടി ഓടി വരുന്നു. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് അരയിൽ പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ രൂപം, ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം കണ്ട് ഭക്തജനങ്ങളെല്ലാവരും ശ്രീ ഗുരുവായൂരപ്പൻ്റെ സോപാനപ്പടിയുടെ അടുത്തേക്ക് ഓടി ഓടി വരുന്നു, നാമം ചൊല്ലുന്നു. ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ആനന്ദത്തിൽ ആറാടി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. ഹരേ ഗുരുവായൂരപ്പാ ശരണം. കണ്ണൻ്റെ ആ സുന്ദര രൂപം, നമ്മുടെ സച്ചിദാനന്ദക്കട്ടയുടെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിക്കാലോ. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് മഞ്ഞ പീതാംബരപ്പട്ടു കൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂങ്ങി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. എല്ലാവരും കണ്ണടച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണനതാ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാകും. ഒരു ചെറിയൊരു മിടിമിടിപ്പ് ഉണ്ടായിട്ടുണ്ടാകും. ആ കണ്ണനൊന്ന് താലോലിച്ച്, ആ കണ്ണനൊരു മുത്തം കൊടുത്ത്, ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം നമുക്ക്. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കാതിരിക്കില്ല, അതുറപ്പാണ്.
ആ കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണോളൂ എല്ലാവരും. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും കൂടാതെ സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ. കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും എപ്പോഴും ജപിക്കാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി നമുക്ക് തന്ന അമൂല്യ നിധിയാണ്. ഈ കലികാലത്ത് ഭക്തന്മാർക്കെല്ലാവർക്കും ജപിക്കുവാനും കണ്ണൻ്റെ അടുത്തേക്ക് എത്തുവാനുമുള്ള ഒരു അമൂല്യ മന്ത്രമാണിത്. എല്ലാവർക്കും ജപിക്കാം. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഈ മന്ത്രം ജപിച്ചാൽ ഉണ്ടാകും.